മഴ മഴ. അതിലെ വരെ ആ മരത്തില് പൂക്കള്, എന്ത് രസം.
ഇത് പ്രസംഗനാണോ കൊറിയർ?
റോട്ടിലൊക്കെ വെള്ളം ആകുന്നു. മാനത്തമംഗലം റോട്ടിലേക്ക് കയറുകയാണ്. മഴക്കാറ് മൂടി നിൽക്കണു. റോട്ടിൽ തിരക്ക് കുറവാണല്ലോ. ഈ ബസ്സിലൊക്കെ വെള്ളം കയറിയായിരുന്നല്ലേ? തോടും പാടൊക്കെ ഒന്നായി എന്ന് പറഞ്ഞ് നോക്കാം.
ഹൗസിംഗ് കോളനിയില്
ഹൗസിംഗ് കോളനി റോട്ടിലെ വെള്ളം കയറിയത് ഇവിടെ അല്ലേ?
ഇവിടെ കയറി കയ്യിലേ കണ്ടിട്ടില്ല.
ഇവിടുത്തെ പാടത്തല്ലേ കയറിയ? ആ, ഇവിടെ അല്ലല്ലേ കയറിയിട്ടുള്ള വെള്ളം. അത് ശരി. ഉം. ബസ്സിലെ മരങ്ങളൊക്കെ വെട്ടിയല്ലോ, ഫുട്പാത്തത്തെ ഒക്കെ വെട്ടുണ്ടല്ലോ, ക്ലീനിങ് ആണല്ലോ മരങ്ങളൊക്കെ വെട്ടിയിട്ട്. ഈ മരക്കാറ് ആ മലമന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നു. മലയുടെ മുകളിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇവിടെ ഒന്നും വെള്ളം കയറിയിട്ടില്ല.
വെള്ളം നിറഞ്ഞിക്കുന്നുണ്ട്.
ആ ആ വെള്ളമൊക്കെ നിറഞ്ഞൊക്കെ ഉണ്ട്.
ഒന്നും കൂടി മഴ പെയ്താ നന്നായിക്കോളൊക്കെ.
ഈ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ പ്രശ്നമാണ്. നല്ല വെള്ളം മലന്റെ മുകളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഓ, കോടിറങ്ങിയിട്ടുണ്ടില്ലേ മലന്റെ മുകളിൽ? കോടൊക്കെ നിറഞ്ഞിരിക്കണു. ആ, ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഈ പാടത്ത് വെള്ളം കയറി. ആ, ഇവിടെ വെള്ളം. ഇത് നമ്മളന്ന് വന്നിട്ട് ആടുകളൊക്കെ എടുത്ത വീഡിയോ എടുത്ത പാടം.
അത് ഇതിന്റെ അപ്പുറം, ഇതിന്റെ അപ്പുറത്താണ്.
ഏ പക്ഷെ ഇവിടൊക്കെ ഇങ്ങനെ വെള്ളം കയറുന്നുണ്ട്. നമ്മളപ്പുറത്തെ പാടത്ത് ഇറങ്ങിയത് മല കണ്ടില്ലേ? ആ അടുത്തൊരു പള്ളി, രസമുണ്ടല്ലേ പള്ളി കാണാൻ? അവിടെ ഒരു പള്ളി നല്ല ഭംഗിയായിട്ടുണ്ട് മലയുടെ താഴെ.
ഇത് പാടാണോ പുഴയാണോ?
ആ വെള്ളതാ, അവിടെയൊക്കെ വെള്ളം കയറുന്നുണ്ട്, ഒഴുകുന്നുണ്ട് പാടത്ത് കൂടി.
ഒഴുകുണ്ട് വെള്ളം.
ഇനി ഇങ്ങനെ തന്നെ മഴ ആണെങ്കിൽ
അതാ കോട ഇറങ്ങുന്നു.
കോട ഇറങ്ങണ്ടല്ലേ? അത് ഇതാണ് കൊടുകുത്തി മലയുടെ മുകളിലാണ് അങ്ങനെ കോട ഇറങ്ങിയിട്ട് കാണും. പക്ഷെ അങ്ങോട്ടൊക്കെ
മഴയത്തല്ലേ
ആഹാ, അവിടൊക്കെ ദാ വെള്ളം കണ്ടോ? കൊറ്റിയോട് ഇതാ കുറേ കൊറ്റിയോളുണ്ടേ. കൊറ്റിയോള് മലയുടെ മുകളിൽ കണ്ടോ? മഴക്കാറിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണു.
അപ്പുറത്തതാ പോത്തൊക്കെ ഉണ്ട്.
അപ്പുറത്ത് പോത്തുണ്ടോ? ഉം.
വെള്ളത്തിൽ കളിക്കുക.
അതിന്റെ വെള്ളത്തിൽ കിടക്കണ്ടാവൂലേ?
ആ ആ കണ്ടത്തിലുണ്ട് പോത്തുകളും ബൈക്കുകളൊക്കെ. ഐറ്റങ്ങൾക്ക് പുല്ല്. ആ പോത്തുകൾക്ക് പ്രശ്നമല്ല. പോത്ത് അതൊക്കെ പോത്ത് കാണുന്നുണ്ട്. അപ്പൊ കൊടുകുത്തിമക്കാണ് പോയാ എന്താ അടിപൊളി. പക്ഷെ കയറാൻ പറ്റില്ലല്ലോ. പോണം ഇങ്ങനെ കൊതിയാവുന്നുണ്ട് കണ്ടിട്ട്, കോടൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോണം തോന്നുന്നുണ്ട്. നല്ല മഴക്കാല വൈബായിരിക്കും. പക്ഷേ അങ്ങോട്ട് കടത്തി വിടണില്ല തോന്നുന്നു. വാഴത്തോട്ടൊക്കെ ദാ വാഴൊക്കെ മറിഞ്ഞു മറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ആ ഇവിടെ കുറെ പോത്തു. ആഹാ
ഓ, ആ മുന്നോക്കോ.
എന്താ പെരുന്നാളിന്റെ പെരുന്നാളിനുള്ള തോന്നുന്നുണ്ടല്ലേ? അതിന് തോന്നുന്നുണ്ട്.
ഹായ്.
അതാ കൊറേ ആൾക്കാരുണ്ട് ഇവിടെ. അറിയുന്ന നിർത്തിയിരിക്കണുണ്ട്. അതുകൊണ്ട് എന്ത് വലുതാലേ, നല്ല അടിപൊളി ഒരു സാധനം ഉണ്ട്.
കാളല്ലേ?
ഓ എന്താ വലിപ്പം. അറവിനുള്ള തന്നെ തോന്നുന്നുണ്ട്.
പാവം തോന്നുന്നു.
ഓ
ഭംഗിയുണ്ട്.
നല്ല അല്ലേ. ഇനി അപ്പുറത്തെ ധാരാളം വെള്ളം കുടിക്കണം. അവിടെ ധാരാളം ഇങ്ങനെ വെള്ളം കുടിക്കണം.
അതിനാണ് നമ്മളെ കൃഷ്ണന്റെ വീട് പോയത്.
ഒക്കെ മൂരി തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാവൂലേ? എവിടുന്ന് എവിടുന്ന്?
പേരിട്ടൂടെ?
കർണാടകന്നോ? ഞങ്ങളിങ്ങനത്തെ ഭ്രാന്തന്മാരാട്ടോ, അതുകൊണ്ടാണ്. എന്റെ അടുത്ത് ബൈക്കുകളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ ചീരട്ട മണ്ണ. എന്റെ അടുത്ത് പശുക്കളൊക്കെ ഉണ്ട്. ഞാൻ എടാ അനക്ക് എത്ര ലക്ഷാണ് വില? എത്ര? ഒരു ലക്ഷോ? എത്രയാണ്?
ഇതോ ഒന്നേ പത്ത്.
ഒന്നേ പത്തോ?
ഒരു കുഴപ്പമില്ല.
ഇവിടെ എവിടെ ഒരു കുതിരന്റെ ഉള്ളത്?
കുതിര അതൊക്കെ
നമ്മളെ പൈക്കള് തൊടിയിലേക്ക് ഓനറിവിനടി.
പേരിടിയോ എനിക്ക്?
പേരിടാനേ, പേരിട്ടാ പിന്നെ ഞാൻ തൊഴുത്തിൽ നിർത്തണം. എനിക്കത്
ആ
ടാറ്റാ.
ബൈ. നല്ല ഐറ്റം ആയിട്ടുള്ള സാധനല്ലേ.
നല്ല രസമുണ്ട് അവനെ കാണാൻ.
കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന് നല്ല പറഞ്ഞ് അറവിന് വിൽപ്പനക്ക് നിർത്തിയിരിക്കുകയാണ്.
നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഒക്കെ നല്ല സൈസോളല്ലേ.
ഹായ്, പോത്തുക്കളൊക്കെ ചേർക്കാം.
ആ ഇത് കുറച്ച് ചെറുതാ, ചെറിയ ആവശ്യത്തിനൊക്കെ.
എന്നെ വിളിച്ചോണ്ടേലോ.
ഉള്ളവരെ തന്നെ നോക്കാൻ വയ്യ. പോത്ത് താണ്ട
ഹായ്, ഇവനാരാ? നോക്കാം.
ചോപ്പ് മൂക്കേറാണല്ലോ. ഉം നോക്കാം, നമുക്ക് പോവാ. നല്ല മഴയാണ് വരുന്നത്, നോക്കിക്കാൻ ഒഴിവില്ല. ഇവിടെ കൊറേ ഉണ്ടല്ലോ.
ഇവിടൊക്കെ വെള്ളം കയറിയതുണ്ടാവും. ആ, ഇവിടൊക്കെ വെള്ളം കയറി. ആ, ഇതൊക്കെ നമ്മളന്ന് ഇറങ്ങി നടന്ന പാടാണിതൊക്കെ.
ഇവിടെ ഇല്ല.
എന്തായാലും ഇവിടൊക്കെ വെള്ളം കയറൽ തുടങ്ങി.
അതവിടെ. ആ, നമ്മള് കയറിയ പാത ഞാൻ കാണിച്ചു തരാം.
കുറ്റി കുറ്റി. ഇവിടെ പുതിയ കട തുടങ്ങിയേക്കണല്ലോ.
കേറി പോണ്ട. ബൈപ്പാസ് റോഡില് കടയുണ്ടല്ലോ.
ഫുള്ള് കട. മല വെള്ളം കയറുന്നത് പാടവും തോടൊക്കെ കിടന്ന സ്ഥലല്ലേ. കോട ഇറങ്ങിയിട്ട് മലന്റെ മുകളില്.
കൂടിയക്കാര് ഇതുണ്ടല്ലോ. ആ, അവിടെ നമ്മള
ആ, നമ്മളിറങ്ങിയ പാടം, നമ്മളിറങ്ങിയ പാടത്ത് വെള്ളം കയറിയിട്ടില്ല. വെള്ളം കയറി വരുന്നുള്ളൂ.
ഇവിടെയാണ് നമ്മളറിഞ്ഞത്.
മലന്റെ മുകളിൽ നോക്ക്, അത് അവിടെ ഉണ്ടോ വെള്ളം?
ഇവിടെയാണ് ആടോ ഉണ്ടായിരുന്നത്.
വെള്ളം ഇറങ്ങി വരുന്നേ.
വീട് തലകൾ പോലെ.
ആ ആ വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ? അല്ല, നമ്മളിറങ്ങിയ പാടം, അന്ന് വന്നിട്ട് ഇറങ്ങി വീഡിയോ ചെയ്ത പാടാണിത്. ഓ, ഒക്കെ മല, മലയുടെ മുകളിലൊക്കെ വെള്ളമുണ്ട്. ഒരു മിനിറ്റ്. ഓ, ആകെ കോടയും കാറ്റും. മലയുടെ മുകളിലൊക്കെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റണില്ല, കോടയാണ്, ഫുള്ള് കോടയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്.
നല്ല കാറ്റുണ്ട്.
കാറ്റും കാറ്റും മഴയൊക്കെ വന്ന്. നീങ്ങാം.
ഉം, നല്ല കാറ്റുണ്ട്. ഇത് നമ്മള് ഇറങ്ങിപ്പോയ പാടത്തിന് വഴിയില്ല.
ആ, വഴിയൊന്നും ഇല്ല. ഇപ്പൊ അന്ന് ഇറങ്ങിപ്പോയ വഴിയൊന്നും കാണാനില്ല.
അപ്പൊ അവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെ വരും?
അതിന് ആ മല മലകളുടെ മുകളിലത്തെ വെള്ളമൊക്കെ അങ്ങോട്ട്. ഓ, ഇവിടെയൊക്കെ എന്താ കോട. മലന്റെ മുകളില് ഫുള്ള് കോട മൂടിയല് കോട ഇറങ്ങി. കൊടുകുത്തിന്റെ മുകളിലൊക്കെ എന്തായിരിക്കും അവസ്ഥ?
പാലിന്റെ പായസം കഴിഞ്ഞു.
പോയാലോ? കൊടുകുത്തിന്റെ മുകളിലേക്ക് പെർമിഷൻ ഉണ്ടാവോ? പോവാ,
ഞാൻ റെഡി.
വെറുതെ അങ്ങനെ പോയേക്കാലോ.
പൊക്കോടെ എന്തിനാ?
ഇവിടെയും ഇതാ കൊറേ ആൾക്കാർ
ആയി വാ. ഹായ്.
കാണുന്നില്ല മഴ ആയതുകൊണ്ട്. കൊറേ ഉണ്ടല്ലേ ബൈപ്പാസിൽ ഇപ്പൊ ഫുള്ള് ഇതാണല്ലോ. അപ്പുറത്തെ സൈഡും ഉണ്ട് ഒരെണ്ണത്തിനെ കെട്ടിയിട്ട് കച്ചവടത്തിനുള്ളതുണ്ട്. ഉം ഇതാ നിക്കണു മോരിയോള്, മോരിക്കുട്ടന്മാര് അപ്പുറത്തത് ആ സൈഡിലുണ്ട്.
കാലോ.
ഉം വലിയൊരു വലിയൊരു പോത്തത്.
അയ്യോ, ഒരു കാലിന് രസമുണ്ട്.
ആഹാ, എന്താ അവന്റെ ഗാംഭീര്യം. ആ മുടി നോക്ക, അതിന്റെ മുടി വല്ല തൊപ്പിട്ട പോലെ അല്ലേ? അയ്യടാ, ഒരു പ്രത്യേക ഭംഗിയല്ലേ മുടിയുണ്ടോ? കണ്ണൻ ചെമ്മി അങ്ങനെ കിടക്കണ്. പ്രായമില്ല തോന്നുന്നു കേട്ടോ, പക്ഷെ മുടി ഇങ്ങനെ തൊപ്പി വെച്ച പോലെ.
ഒരു കൊമ്പണ.
ഓ, കാറ്റ്, ആൽമരങ്ങള് ഇവിടെ.
ആൽമരം ഇങ്ങനെ പെയിന്റ് അടിച്ചിട്ട്. ആ അവിടൊക്കെ ഇതിന്റെ വേര് എന്തോരല്ലേ വേര്. ആ അതൊക്കെ വേരാണ് അതിന്റെ. ആ ആ വേറെ മര വിചാരിച്ചിരുന്നു, എനിക്ക് ഇതിന്റെ വേരാ.
അതിന്റെ ഒരു പേരിലാണ് മണി പ്ലാന്റ് വെച്ചത്.
ആഹാ സൂപ്പർ. ഒരു മരത്തിന്റെ ഭംഗിയാണ് ഗൈസ്. ഉണ്ടോ? ഒരു മരത്തിന്റെ ഭംഗിയാണ് ഇത്രയും നീണ്ടു കിടക്കണത്. ഓ എന്ത് രസാണ് നേച്ചർ.
ഒരു പെണ്ണിന് വേണം.
ഉം ആ ഒരു ലേഡിന്റെ വേരുകളാണല്ലേ. എന്താണ് ഇതാണ് ഭൂമിനെ പിടിച്ചു നിർത്തണ സംഭവങ്ങളാണ് ഇതൊക്കെ.